ഇന്നത്തെ വിഷയം ശ്രദ്ധിക്കാം. ക്ലോക്കുകൾ, നമ്മളുടെ വീടുകളിലൊക്കെയുള്ള ഘടികാരങ്ങൾ, അത് clockwiseഡയറക്ഷനിലാണ് പോകുന്നത്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, കുട്ടിക്കാലത്തൊക്കെ ഇതൊക്കെ ഭയങ്കര ഹരമായിരുന്നു, ഇതൊക്കെ നോക്കിക്കാണുന്നതിന്. ഇത് എന്തുകൊണ്ട് ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങുന്നില്ല, അക്ഷരങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചേക്കുന്നത് എന്തിനാണ്? അപ്പോൾ കീ കൊടുക്കാനായിട്ട് അത് നന്നാക്കാനും അതിന് കീ കൊടുത്തെങ്കിൽ മാത്രമേ അന്നൊക്കെ പണ്ടൊക്കെ ഈ ക്ലോക്ക് ഓടത്തുള്ളായിരുന്നു. പിന്നീടാണ് ബാറ്ററി വെച്ചൊക്കെയുള്ള ക്ലോക്കുകളൊക്കെ നിലവിൽ വന്നത്. അപ്പോൾ കീ കൊടുക്കാനായിട്ട് സമയം കറക്റ്റ് ചെയ്യാനായിട്ട് താഴേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ക്ലോക്ക് ഞാനെടുത്ത് അതിൻ്റെ രണ്ട് കൈകളും എടുത്ത് തിരിച്ചൊക്കെ ഓടിപ്പിക്കാൻ നോക്കുമായിരുന്നു. പക്ഷെ പറ്റിയിട്ടില്ല. കീ കൊടുത്തിട്ട് വീണ്ടും തിരിച്ച് അതേ സ്ഥാനത്ത് വെക്കും. വീണ്ടും clockwiseഡയറക്ഷനിലാണ് ഈ ക്ലോക്ക് സഞ്ചരിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് ഞാനിങ്ങനെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് അതൊക്കെ ഒരു രസമായിരുന്നു. നമുക്കൊന്ന് നോക്കാം ഈ ഘടികാരത്തിൻ്റേത് വെച്ചിരിക്കുകയാണ്. വലത്തോട്ട്, ഇടതു നിന്നും വലത്തോട്ടാണ് ഇതിൻ്റെ ചലനം. അപ്പോൾ ഒരു ക്ലോക്ക് എന്ന് പറയുന്നത് clockwiseഡയറക്ഷനിൽ മാത്രമേ കറങ്ങാറുള്ളൂ. എൻ്റെ കുട്ടിക്കാലത്ത് ഞാനിതൊക്കെ തിരിച്ചു വെക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്, അതൊന്നും പറ്റിയിട്ടില്ല. അത് ആൻറ്റി clockwiseഡയറക്ഷനിൽ കറങ്ങത്തില്ല. അങ്ങനെയാണ് അത് ഉണ്ടാക്കി നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ സൺ ഡയലുകൾ പോലെയല്ലേ? സൺ ഡയലുകൾ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സൺ ഡയലുകളൊക്കെ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം വലിയൊരു സൺ ഡയലുകളൊക്കെ, സൺ ഡയൽ പോലെയുള്ള പ്രപഞ്ച പ്ലാനറ്റുകളെയൊക്കെ നിരീക്ഷിക്കുന്നതിനുള്ള നിരീക്ഷണാലയമാണ് ആയിരുന്നു ആണ് ജന്തർ മന്ദറിലേത്. നമ്മളത് ഏറ്റവും ആധുനിക രീതിയെ പോലും വെല്ലുന്ന ഒരു ടെക്നോളജിയാണത്. അത് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഭാരതത്തിൻ്റെ പഴയ ജ്ഞാനം വെച്ചാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം പല പിരമിഡുകളും, അതായത് ക്ഷേത്ര ഗോപുരങ്ങളും എല്ലാം പ്ലാനറ്ററി സയൻസും കൂടെ അറിഞ്ഞിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, പ്ലാനറ്റുകളുടെ ചലനങ്ങളും. അപ്പം നമുക്കൊരു ഉദാഹരണം നോക്കാം. ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രം, അവിടെ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പോൾ പല പല രീതിയിലാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിൽ വിഷുവ ദിനത്തിൽ, അതായത് മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ദിവസങ്ങളിലൊക്കെ ആ അഞ്ച് ജനലുകളിൽ കൂടി, ഗോപുരത്തിൻ്റെ അഞ്ച് ജനലുകളിൽ കൂടി പല അഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ ആദ്യ ജനലിൽ നിന്ന് താഴേക്ക് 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 വന്ന് അസ്തമിച്ച് സൂര്യൻ അസ്തമിച്ചങ്ങ് പോവുക. ഈ എന്ത് വലിയ ടെക്നോളജിയാണ്! നമ്മളിതൊക്കെ അറിയണം. ശാസ്ത്രം എങ്ങനെയാണ് ഈ നമ്മുടെ മുമ്പിലേക്കൊക്കെ വന്നത് എന്ന്. ശാസ്ത്രമെന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റിയിൽ കൂടിയാണ് ഭാരതം നമുക്ക് തന്നിരിക്കുന്നത്. സ്പിരിച്വാലിറ്റിയിൽ കൂടി ശാസ്ത്രത്തിനെ തന്നപ്പോൾ നമുക്കത് ഏറ്റവും പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മളത് ഉപയോഗിച്ചു. അപ്പോൾ പല ജ പിന്നെ ഈ നിരീക്ഷണാലയങ്ങൾ, ഗോപുരങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്ന നാല് വശത്തും വലിയ തൂണുകൾ, വലിയ മട്ടുപ്പാവുകളൊക്കെ പോലെ ആയിട്ടുള്ളതൊക്കെ നിരീക്ഷണാലയങ്ങളായിരുന്നു. പ്രപഞ്ച സയൻസിനെ പഠിക്കാനുള്ള പ്ലാനറ്റ്സുകളൊക്കെ, അതിൻ്റെ കിരണങ്ങൾ വന്നാൽ എന്താണ് അതിൻ്റെയൊക്കെ കുഴപ്പങ്ങൾ, അതിൻ്റെ കാൽക്കുലേഷൻസ്, മാത്സ്, വലിയ മാത്സാണ് ഇത്. അപ്പം ഘടികാരം ക്ലോക്ക് വൈസ്, ഘടികാരം ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് നടക്കുന്നത്. നമ്മുടെ പല ഗെയിമുകളും ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കളിക്കുന്നത് കുട്ടികളൊക്കെ ഗെയിമുകൾ. നമ്മളിപ്പോൾ എന്താ നോക്കൂ, ഒരു pencil pencil cutter pencil cutter വെച്ച് ചെത്തുമ്പോൾ കട്ടറ് വെച്ച് നമ്മൾ ചെത്തുമ്പോൾ അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് നമ്മൾ ചെത്തുന്നത്. അതുപോലെ തന്നെ കുപ്പി, ഒരു പാട്ട ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമ്മൾ അടയ്ക്കുക അടയ്ക്കുകയാണ്. അപ്പോൾ ഒരു സ്ക്രൂ ആണെങ്കിലും ശരി തന്നെ, ഒരു സ്ക്രൂവും അതുപോലെ തന്നെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് ഒരു സ്ക്രൂ പോലും നമ്മൾ ചെയ്യുന്നത്, പിരിക്കുന്നത്, മുറുക്കുന്നത്. വേണ്ട കുപ്പി, ഒരു വെള്ളം കൊണ്ടുപോകുന്ന കുപ്പിയാണ്. അപ്പം നമ്മളത് തുറക്കുന്ന അടയ്ക്കുന്നതും അടയ്ക്കുന്നത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്. പ്രപഞ്ച നിയമവുമായിട്ട് അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ എന്തോ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം നമുക്ക് നിരീക്ഷണാലയങ്ങൾ, അപ്പം നമ്മൾ ഇതൊന്ന് നോക്കേ, മാത്തമാറ്റിക്സ്. ഇത് നമ്മൾ എന്താണ് ഗണിതശാസ്ത്രത്തിലെ ത്രികോണമിതിയിൽ നമ്മൾ പരമ്പരാഗതമായിട്ട് എതിർ ഘടികാര രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. എതിർ ഘടികാരം ത്രികോണമിതിയിൽ, അത് വേറെ രസകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം സൺ ഡയലുകൾ അത് നമ്മൾ അറിയണം. പ്രപഞ്ചം ഒരു ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നടക്കാം. ഇപ്പം വീനസ് പല പ്ലാനറ്റുകളെയും പഠിക്കുന്നതിന് നക്ഷത്രങ്ങൾ, തിരുവാതിര നക്ഷത്രങ്ങൾ, തിരുവോണ നക്ഷത്രങ്ങൾ, അവിട്ടം ചതയ ഓണത്തിൻ്റെ നക്ഷത്രങ്ങൾ, ഇതൊക്കെ ദൂരേക്ക് വരുന്നതും പോകുന്നതും ഒക്കെ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് ഇതുപോലെയുള്ള നിരീക്ഷണാലയങ്ങൾ നമ്മളെ സഹായിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ആ നിരീക്ഷണാലയങ്ങളൊക്കെ നിർമ്മിച്ച ആ ബുദ്ധി നമ്മളൊന്ന് ആലോചിക്കണം. രാജകീയമായ സമ്പത്ത്, രാജാക്കന്മാർക്ക് ഒക്കെ നല്ല അറിവുണ്ടായിരുന്നു പതിനേഴാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഒക്കെ. അപ്പോൾ ഒരുപാട് അതിനകത്ത് റിസർച്ചുകളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ റിസർച്ചുകളൊക്കെ നടന്നിരുന്നെങ്കിൽ പല സയൻസുകളും നമുക്ക് ഒരുപാട് ഒരുപാട് പുറത്ത് വരുവാ വരുമായിരുന്നു. പക്ഷേ അപ്പോൾ ഇവിടെ നിരീക്ഷണാലയങ്ങൾക്ക് രാജാവ് ഒരുപാട് സമ്പത്തൊക്കെ കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒട്ടാ ഒരുപാട് ഒരുപാട് നിരീക്ഷണാലയങ്ങളൊക്കെ നടന്നിരുന്നു, നിരീക്ഷണാലയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലതും ബ്രിട്ടീഷുകാരുടെ കാലത്താണ് നശിപ്പിക്കപ്പെട്ടത്. അവർക്കിത് കണ്ടിട്ട് അത്യധികം അസൂയയുണ്ടായി. മുഗൾ ചക്രവർത്തിമാർ ഇഷ്ടംപോലെ സമ്പത്ത് ഈ പ്രപഞ്ച പഠനങ്ങൾക്കായിട്ട് കൊടുത്തിരുന്നു. അവർക്ക് അറിവില്ലായിരുന്നു, അല്ലെങ്കിൽ അക്ഷരം പോലും അക്ഷരജ്ഞാനം പോലും ഇല്ലായിരുന്നു എന്ന് പരക്കെ പറയുന്നത് അതൊക്കെ വളരെ തെറ്റായ മോശമായ കാര്യമാണ്. ഒരു ഇന്ത്യ, ഈ ഇന്ത്യ മഹാരാജ്യത്തിനെ ഭരിക്കുന്നവർക്ക് എന്താ അക്ഷരജ്ഞാനമില്ലായിരുന്നോ? തീർച്ചയായിട്ടും അത് തെറ്റല്ലേ? തീർച്ചയായിട്ടും അവർക്ക് അറിവുണ്ടായിരുന്നു. അവരാണ് ഈ നിരീക്ഷണാലയങ്ങൾക്കും ഈ പ്രപഞ്ച പഠനങ്ങൾക്ക് അവർ സ്വയമേവ വന്നിരുന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് അവർക്ക് വളരെയധികം സന്തോഷമായിരുന്നു ഇതൊക്കെ കാണുന്നതിന് യഥാർത്ഥത്തിൽ. അപ്പം ബ്രിട്ടീഷുകാർ ചില കുറച്ച് അധികാരത്തിനേക്ക് വേണ്ടി നമ്മുടെ രാഷ്ട്രത്തിനെ കൊള്ളയടിക്കാൻ വന്ന യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരല്ലേ ഇതൊക്കെ നശിപ്പിച്ചതെന്ന് നമുക്ക് തോന്നിക്കൂടെ? മുഗൾ രാജാക്കന്മാരൊക്കെ അവരുടെയൊക്കെ കാലത്തൊക്കെ ഇഷ്ടംപോലെയൊക്കെ കാര്യങ്ങൾ, നല്ലതായ കാര്യങ്ങൾ ഇവിടെയൊക്കെ നടന്നിരുന്നു. പിന്നെ പല ഡയമണ്ടുകളും വിഗ്രഹങ്ങളിൽ നിന്നൊക്കെ ബ്രിട്ടീഷുകാർ ആഭരണങ്ങളും വിഗ്രഹങ്ങളും എല്ലാം അവർ കടത്തിക്കൊണ്ടുപോയി. അപ്പം എന്താ കാരണമെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടനിൽ വാസ്തവത്തിൽ യാതൊരുവിധ ഐശ്വര്യമോ സമ്പത്തോ ഒന്നുമില്ലായിരുന്നു. മിക്കവാറും ആറ് മാസത്തോളം അതല്ലെങ്കിൽ അതിൽ കൂടുതലോ ഐസ് മൂടിക്കിടന്നിരുന്നതായിരുന്നു, മഞ്ഞ് മൂടിക്കിടന്നിരിക്കുമായിരുന്നു. അപ്പം കൃഷി പോലും അവർക്ക് നേരാൻ വണ്ണം നടന്നിരുന്നില്ല. ഖനനം ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അവർ ഇന്ത്യയുടെ ഐശ്വര്യം കണ്ട്, പോയ പുരാതന കാലം മുതലുള്ള ഇന്ത്യയുടെ അഭിവൃദ്ധി കണ്ടിട്ട്, വികാസം കണ്ടിട്ട്, പല ക്ഷേത്രങ്ങളും കണ്ടിട്ട്, ബൃഹദീശ്വര ക്ഷേത്രമൊക്കെ കണ്ടാൽ എന്തോ പോലെ ഇരിക്കുക, ഭയങ്കര വലിയ വലിയ വാസ്തുശില്പത്തിൻ്റെ അങ്ങേയറ്റമാണ് ക്ഷേത്രങ്ങളെല്ലാം, രാജകൊട്ടാരങ്ങളെല്ലാം, മുഗൾ കൊട്ടാരങ്ങളെല്ലാം. അവർക്ക് വാസ്തവത്തിൽ ഇംഗ്ലീഷുകാർക്ക് കുറച്ച് പേര്, ഒരുപാട് പേരെ ഒന്നുമല്ല, വളരെ കുറച്ച് പേര് അതിക്രമിച്ച് കടന്നു വന്നത്. അവരുടെ രാജ്യത്തൊന്നുമില്ല, അവർക്കൊന്നുമില്ല. അപ്പം ഒരു രാജ്യം നേരെ ചൊവ്വേ വരണമെങ്കിൽ അവർ കുറച്ച് കാര്യങ്ങളുമൊക്കെ തട്ടിക്കൊണ്ട് പോകണമെന്ന് അവർക്കും തോന്നി. അപ്പോൾ എല്ലാ രാജ്യങ്ങളെയും അവർ കീഴടക്കി പലതും കൈക്കലാക്കി അവരുടെ രാജ്യത്തിന് വേണ്ടി ആയിട്ട്. അപ്പം ഇതൊക്കെയാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭരിക്കുന്നവർ ഭരിക്കുന്നവർക്ക് ഇഷ്ടംപോലെ യോഗ്യത, ഇവിടുത്തെ ഭരണകർത്താക്കൾക്ക് നല്ല യോഗ്യത ഉണ്ടായിരുന്ന നല്ല മഹാജ്ഞാനികളായിരുന്നു. അവരെയൊക്കെ ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നല്ലതല്ലാത്ത രീതിയിൽ ചിത്രീകരിക്കുന്നത് യഥാർത്ഥത്തിൽ നല്ലതല്ല.
അപ്പോൾ പ്രപഞ്ച പഠനം നമ്മൾ ഇനിയും നടത്തണം. കോസ്മിക് പ്ലാനറ്റ്സുകളുടെ നമ്മളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന വിധത്തിൽ ഉപകരണങ്ങളും ഒക്കെ അന്നുണ്ടായിരുന്ന എല്ലാം നശിപ്പിച്ചു. അപ്പോൾ ഉപകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത്ര വലിയ മഹാക്ഷേത്രങ്ങൾ, ശ്രീരംഗം പോലെയുള്ള, പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ പോലെയുള്ള, ബൃഹദീശ്വര ക്ഷേത്രത്തിനെ പോലെയുള്ള നിരവധി നിരവധി ക്ഷേത്രങ്ങളൊക്കെ വാസ്തുശാസ്ത്രത്തിൻ്റെ അതിശക്തിമത്തായ തെളിവുകളാണ്. അപ്പോൾ രാജകൊട്ടാരങ്ങളൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇനിയും ഇതിലേക്കുള്ള പഠനങ്ങളാണ് വരേണ്ടുന്നത്. ഒരു ക്ലോക്ക് clockwiseഡയറക്ഷനിൽ കറങ്ങുന്നു, നമ്മളത് വെച്ച് പ്രപഞ്ച പഠനത്തിലേക്ക് കടക്കുകയാണ്, അല്ലേ? പല കാര്യങ്ങളും നമുക്ക് ഈ ക്ലോക്കിൽ നിന്ന് നമുക്ക് അറിയാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇന്നത്തെ